ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ പെരിങ്ങാശ്ശേരിയിൽ നിന്ന് വന്നു. എൻ്റെ പേര് പ്രജിത്ത സ്കറിയ. എനിക്ക് ഇവിടെ വന്നപ്പോൾ എൻ്റെ കാലിൻ്റെ മുട്ടിന് വേദനയും വയറ്റിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. ഭക്ഷണമൊന്നും കഴിക്കാതെ എനിക്കിരിക്കാൻ പറ്റുകയില്ലായിരുന്നു. I M S അമ്മയുടെ അടുത്ത് താമസിക്കാനും കൂടിയപ്പോൾ എനിക്ക് വെള്ളം കുടിക്കാതെ ഇരുന്നിട്ട് എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ വയറൊക്കെ ശാന്തമാകുകയും ചെയ്യും. ഒരുപാട് നേരം പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടി. I M S അമ്മ എനിക്ക് ഒത്തിരി അനുഗ്രഹം തന്നു. I M S അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.